Shri Jacob George, താങ്കളുടെ നിരീക്ഷണം എന്താണ്? ഇപ്പോൾ ശക്തമായ വിമർശനങ്ങളെന്ന് നമുക്ക് ഈ സംഘടനാ റിപ്പോർട്ട് കാണുമ്പോൾ തോന്നും, പൊതുചർച്ചയിലെ ചില പ്രതികരണങ്ങൾ കണ്ടാൽ തോന്നും. യഥാർത്ഥത്തിൽ കൃത്യമായ വിമർശനങ്ങളിലേക്ക് കടക്കാൻ ധൈര്യപ്പെടുന്നുണ്ടോ പ്രതിനിധികൾ എന്നൊരു ചോദ്യമുണ്ടല്ലോ. PinarayiVijayan എന്ന ഒറ്റ നേതാവിലേക്ക് പാർട്ടി ചുരുങ്ങുന്നു, ആ നേതാവിനെ വിമർശിക്കാൻ മറ്റു നേതാക്കൾക്ക് ധൈര്യമില്ലാതെ പോകുന്നു, ആ നേതാവ് വഹിക്കുന്ന വകുപ്പുമായി ബന്ധപ്പെട്ടുയർന്ന വിമർശനങ്ങൾ പറയാൻ ധൈര്യപ്പെടാതെ പോകുന്നു, മുഖ്യമന്ത്രി നന്നായി പ്രവർത്തിക്കുന്നു പക്ഷേ മന്ത്രിമാർ അത്ര പോരാ എന്ന് പറയുന്നതിൽ ഒരു ഭയത്തിന്റെ എലിമെന്റ് ഉണ്ടോ? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
അതെ, ഇപ്പം സ്മൃതി പറഞ്ഞത് ഒരാളുടെ നേതൃത്വം, അത് നേരത്തെ ശ്രീകുമാർ പറഞ്ഞത് തന്നെ അങ്ങനെയാണ്, ഒരാളുടെ നേതൃത്വം. അതാണ് ഒരുപക്ഷേ ശ്രീകുമാറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിപക്ഷത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ പറയുന്നത് ഒരാളുണ്ടല്ലോ നേതൃത്വത്തിൽ എന്നതാണ് വിഷയം. ഞാൻ കാണുന്നത് ആ വിഷയമാണ് സ്മൃതി. നേതൃത്വത്തിൽ ഒരാൾ, ശക്തനായ കരുത്തനായ ഒരാൾ ഉണ്ട് എന്നുള്ളതാണ് CPMന്റെ വലിയ നേട്ടം ഇന്ന് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ അച്ചടക്കത്തോടു കൂടി ഒരു സംഘടനാ സമ്മേളനം നടത്താൻ, കൃത്യമായ 3 വർഷം കഴിയുമ്പോൾ സമ്മേളനം നടത്താൻ കഴിയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ അങ്ങനെ ഒരു നേതാവിനെ പുറത്താക്കാനും ആ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 1992 ഞാനൊക്കെ അന്ന് പത്ര റിപ്പോർട്ടറായിരുന്നപ്പോൾ 92-ൽ കോഴിക്കോട് സമ്മേളനം, അന്നാണല്ലോ EMS നമ്പൂതിരിപ്പാടിൻ്റെ ഒരു തന്ത്രത്തിലൂടെ 15 പേരെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ട് VS Achuthanandan എന്ന അന്നത്തെ കരുത്തനായ ശക്തനായ പാർട്ടി സെക്രട്ടറിയെ ഒഴിവാക്കിയത് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്. VS അറിഞ്ഞില്ല. VS അറിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് സ്ഥാനം പോയി സ്മൃതി. അതോർക്കണം. നമ്മളൊക്കെ അന്ന് തിരുവനന്തപുരത്തു നിന്നുള്ള പത്രക്കാരൊക്കെ ഉണ്ടെന്ന് കോഴിക്കോട്ട് ഞങ്ങൾ ഓർക്കുന്നുണ്ട്. അത് എന്തോ ഭയങ്കര ഉദ്വേഗ നിമിഷങ്ങളായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് EK Nayanar, പ്രതിപക്ഷ നേതാവായിരുന്ന EK Nayanar party secretary ആവുന്നു. അങ്ങനെ ഒരു സെക്രട്ടറിയെ മാറ്റാൻ അന്നത്തെ CPM സംസ്ഥാന സമ്മേളനത്തിന് കഴിഞ്ഞു സ്മൃതി. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, നായനാരുടെ ഞാൻ സഹാബിനെ ഷെയ്ക്കാനൊക്കെ കൊടുത്തു, പ്രതിപക്ഷ നേതാവാണ്.
അന്നത്തെ ശക്തമായ സംവിധാനം അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ശ്രീ ജേക്കബ് ജോർജ്.
എടോ, ഇതൊന്നും എനിക്ക് താല്പര്യമില്ലടോ.
അതുപോലെയാണോ ഇപ്പോൾ എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ എറണാകുളം സമ്മേളനം തൊട്ട് നോക്കൂ, സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച സാധാരണഗതിയിൽ എങ്ങനെയാണ് നടക്കാറ്? 2 ദിവസം നടക്കുന്ന വിശദമായ ചർച്ചയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിമർശനങ്ങളും ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ സംഘടനാ റിപ്പോർട്ടിന്മേൽ ചർച്ച 7 മണിക്കൂറായി ചുരുങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ അത് ഒരു ചടങ്ങായി കാര്യങ്ങൾ മാറുന്നുണ്ട്, പഴയ രീതികളിൽ നിന്ന് മാറുന്നുണ്ട്.
അല്ല, സംഘടന
പഴയ രൂപത്തിലുള്ള വിമർശനവും അങ്ങനെ ഒരു നേതാവിനെ പുറത്താക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കുന്ന വിമർശനങ്ങളുണ്ടല്ലോ, സർക്കാരുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളുണ്ടല്ലോ, അതേ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളുണ്ടല്ലോ, അതെന്താണ് ഈ സമ്മേളനത്തിൽ പ്രതിഫലിക്കാത്തത്?
അല്ല വിമർശനങ്ങൾ അല്ല അല്ല സ്മൃതി, അദ്ദേഹത്തിൻ്റെ വകുപ്പ് പോലീസ് വകുപ്പ് ആഭ്യന്തരമാണ് പ്രധാനമായിട്ടും. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ എല്ലാ മന്ത്രിമാരുടെയും നേതൃത്വത്തിലിരിക്കുന്ന ആളും കൂടിയാണ്. ശരിക്കും ഗവൺമെൻറ്റിൻ്റെ മൊത്തം പ്രവർത്തനക്ഷമതയെ നമ്മൾ അളക്കുന്നത് മുഖ്യമന്ത്രിയുടെ പേരിൽ തന്നെയാണത് കുറിക്കുന്നത്, യാതൊരു സംശയമില്ല. പക്ഷേ അതിൽ പാകപ്പിഴകളുണ്ടോ ഇല്ലയോ, അതേക്കുറിച്ച് ചർച്ച നടന്നോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്നും പുറത്തറിഞ്ഞിട്ടില്ല. ഞാൻ ഈ സമ്മേളനങ്ങൾക്ക്, എത്രയോ സമ്മേളനങ്ങൾക്ക് നമ്മളൊക്കെ റിപ്പോർട്ടറായിട്ട് പോയിട്ടുള്ളതാണ്. പോയി പോയി ഇതൊക്കെ ഈ പൊഴിഞ്ഞൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. തീർച്ചയായിട്ടും അതൊരു വിഷയമാണ്. പക്ഷേ അത് സംബന്ധിച്ച് കൂടുതൽ റിപ്പോർട്ടുകൾ വരട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. പിണറായിയെ എല്ലാവരും പുകഴ്ത്തുകയായിരുന്നു, വാഴ്ത്തിപ്പാടുകയായിരുന്നു, വാഴ്ത്തുപാട്ടുകളായിരുന്നു അവിടെ എന്നുള്ളതൊക്കെ പിന്നീട് എനിക്കൊന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം നമുക്ക് കിട്ടും. നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഇതെല്ലാം കിട്ടും, അതിനൊന്നും ഒരു പ്രയാസവുമില്ല, കേരളമാണ്. പക്ഷേ ഇങ്ങനെ അത് ശ്രീകുമാർ തന്നെ ചൂണ്ടിക്കാട്ടി, അതാണ് എൻ്റെ രസകരമായ കാര്യം. കേരളത്തിൽ CPM എന്ന കക്ഷിക്ക് കൃത്യമായിട്ട് ഇതുപോലെ ഒരു സംഘടനാടിസ്ഥാനത്തിൽ സമ്മേളനം നടത്താൻ, പ്രതിനിധികളെ കൊണ്ടുവരുവാൻ, എന്നിട്ട് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ, എല്ലാ തലത്തിലും ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ, നേതൃത്വത്തെ തിരഞ്ഞെടുക്കാൻ ഒരു 3 വർഷം ഒരു ചാൻസ് കിട്ടുന്നു. അത് കോൺഗ്രസ് പാർട്ടിക്കില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പ്രതിപക്ഷം ഇത്രയും ദുർബലമായി പോയത് ഇതുകൊണ്ട് തന്നെയാണ്. കൃത്യമായ സംഘടനാ പ്രവർത്തനത്തിന് അവിടെ ഒരു വേദിയില്ല, സംഘടനാ പ്രവർത്തനത്തിന് സാധ്യതയില്ല. കോൺഗ്രസ് കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ കോൺഗ്രസും CPM പരസ്പരം ഏറ്റുമുട്ടുന്ന രണ്ട് കക്ഷികളാണ്. ആ രണ്ട് കക്ഷികളുടെ നേതൃത്വത്തിൽ രണ്ട് മുന്നണികളുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ഭരണം പിടിച്ചടക്കിക്കൊണ്ടിരുന്ന രണ്ട് പാർട്ടികളാണ് CPM, Congress. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭരണത്തുടർച്ച കിട്ടിയില്ലേ PinarayiVijayan? അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ ചിലപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും CPM അണികൾ അംഗീകരിക്കുന്നത്. ഒരു പാർട്ടിയെ തിരിച്ച് വീണ്ടും തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നൊരു നേതാവ് ഞങ്ങൾക്കുണ്ട് എന്ന ഒരു കാരണമാവാം എന്ന് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ.
ശരി.
പക്ഷേ അതിൻ്റെ തുടർച്ചയുടെ പ്രശ്നം എന്താണ്? തുടർച്ച ഉണ്ടാക്കുന്ന ജീർണത എന്താണ്? ആ ജീർണത CPM നേതൃത്വം, ദേശീയ നേതൃത്വം പശ്ചിമ ബംഗാളിൽ കണ്ടതാണ്. ഭരണത്തുടർച്ചയുടെ ജീർണതയുടെ പ്രശ്നം, ഭരണത്തുടർച്ച ഉണ്ടാക്കാവുന്ന പാർട്ടിക്കുണ്ടാക്കാവുന്ന ദൗർബല്യം, ക്ഷീണം, അപകടം ത്രിപുരയിൽ കണ്ടതാണ്. അത് കേരളത്തിലെ പാർട്ടിക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയാവാം ഈ സ്മൃതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിലേക്ക് പാർട്ടി ചർച്ചകൾ നീങ്ങിയത്. തീർച്ചയായിട്ടും നമുക്ക് കാണാം.